നമസ്കാരം. കൊലപാതക കേസിൽ അറസ്റ്റിലായി വധശിക്ഷ കാത്തു കഴിയുന്ന, യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന nimishapriya എന്ന മലയാളി നഴ്സിനെ കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിക്കിട്ടുന്നതിന് വേണ്ടി അവിടെ നടത്തുന്ന ശ്രമങ്ങളാണ്. കാന്തപുരം അടക്കമുള്ള ആളുകൾ അവിടെ ചില മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അവിടെ ഈ വധശിക്ഷ ഒഴിവാക്കി യമനിലെ ജയിലിൽ നിന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നുണ്ട്. അതിന് ചില ഇടനിലക്കാരുമുണ്ട്. പക്ഷേ ഈ കാന്തപുരത്തെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ സ്വയം പ്രഖ്യാപിത സുവിശേഷ പ്രവർത്തകനായി രംഗത്ത് വന്നിട്ടുള്ള കെ എ പോളിൻ്റെയോ സാന്നിധ്യം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല. കെ എ പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് നിമിഷപ്രിയയെ തൻ്റെ ശ്രമഫലമായി മോചിപ്പിച്ചു കഴിഞ്ഞു എന്നാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എത്രയും വേഗം തന്നെ ജയിൽ മോചിതയാകും, അതിനുശേഷം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ് എന്നാണ് അയാൾ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞത്. അത് കേരളത്തിന് വലിയൊരു ആശ്വാസം ആ വാർത്ത നൽകിയിരുന്നു. പക്ഷേ മണിക്കൂറുകൾക്കകം ആ വാർത്ത തെറ്റാണ് എന്ന് തെളിയുന്നുണ്ട്. കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്ന nimishapriya ആക്ഷൻ കൗൺസിലോ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല, ഇത് തെറ്റാണ് എന്ന് പിന്നീട് പറയുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഈ കെ എ പോൾ എന്ന് പറയുന്നയാൾ ഒരു സുവിശേഷ പ്രചാരകനാണ്. ഇയാൾ ഒരു സ്വയം പ്രഖ്യാപിത ഗാന്ധിയാണ്, ആധുനിക ലോകത്തെ ഗാന്ധി എന്നാണ് ഇയാൾ സ്വയം ഇയാളെ വിളിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സുവിശേഷ പ്രചാരകനാണ്. ഇയാളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി പണം ആവശ്യമുണ്ടെന്നും ഇനിയും ഏതാണ്ട് 8.5 കോടി രൂപയുടെ ആവശ്യമുണ്ടെന്നും അതുകൊണ്ട് മലയാളികൾ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഈ പോസ്റ്റ് വ്യാജമാണെന്നും ഈ പറയുന്ന അക്കൗണ്ടുമായി തങ്ങൾക്ക് ബന്ധമൊന്നുമില്ല എന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. അപ്പോൾ ഡോക്ടർ കെ എ പോളിൻ്റെ ഈ പറയുന്ന ഉദ്ദേശം എന്താണ് എന്ന സംശയം നമ്മളിലെല്ലാം ഉയർന്നിരുന്നതാണ്. ഇപ്പോഴിതാ ഈ കെ എ പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇയാളുടെ ആവശ്യമെന്ന് പറയുന്നത് അടുത്ത 3 ദിവസത്തേക്ക് നിമിഷപ്രിയയെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കരുത്, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവിടണം എന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇയാൾ പറയുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യമുണ്ട്. ഈ മാസം 24-നോ, ഈ വരുന്ന 24-നോ 25-നോ നിമിഷപ്രിയയുടെ എക്സിക്യൂഷൻ നടപ്പാക്കും. അവർ വധശിക്ഷയ്ക്ക് അവരെ വിധേയയാക്കും. അതിനു മുമ്പ് തനിക്ക് 3 ദിവസത്തെ സമയമുണ്ട്, അവസാനഘട്ട ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ആ സമയത്ത് മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത്. അതുകൊണ്ട് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകാതിരിക്കാൻ മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് കോടതിയോട് ഇയാൾ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മാത്രമല്ല, കാന്തപുരം പോലെയുള്ള ആളുകൾ, നിമിഷപ്രിയയുടെ വക്കീലിനെ പോലെയുള്ള ആളുകൾ ഇന്ത്യയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇതും പറഞ്ഞ് വിലക്കണം എന്നാണ് സുപ്രീം കോടതിയോട് ഈ കെ.എ. പോൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായും ഞെട്ടിക്കുന്ന ഒരു കാര്യമുള്ളത് 24-നോ 25-നോ വധശിക്ഷ നടപ്പിലാക്കും എന്നാണ് കോടതിയെ ഇയാൾ അറിയിച്ചിരിക്കുന്നത്. ഇത് കോടതിയിൽ പറയണമെങ്കിൽ എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? വധശിക്ഷ ഒരു തവണ മാറ്റിവെച്ചതാണ്. അതിനുശേഷം പുതുക്കിയ തീയതിയൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കുടുംബവുമായി ദയാധനം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നു. കാന്തപുരം ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുവെന്ന് കാന്തപുരം അവകാശപ്പെടുന്നു. ഇപ്പോൾ ഇതാ nimishapriya ആക്ഷൻ കൗൺസിലും അത്തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നുവെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ കെ.എ. പോൾ എന്ന് പറയുന്ന സുവിശേഷകനും അവസാനവട്ട ശ്രമങ്ങൾ നടത്താൻ പോകുന്നു. 24-നോ 25-നോ ഈ ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം കോടതിയിൽ, സുപ്രീം കോടതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റേതടക്കമുള്ള ഒരു വ്യക്തത അത് കേരളം കാത്തിരിക്കുകയാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇത്തരത്തിൽ വളരെ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഈ പ്രചരണം കെ.എ. പോൾ നിർത്തണം എന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാണ്ടി ഉമ്മൻ MLA അടക്കം ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇത് അനാവശ്യമാണ്, ഇത്തരം പ്രസ്താവനകളും വിവാദങ്ങളുമെല്ലാം. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകണമെങ്കിൽ ഇത്തരത്തിലുള്ള അനാവശ്യമായ പ്രചരണങ്ങൾ നിർത്തണം. ഈ പ്രചരണങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തെ ബാധിക്കും എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.